ഇടാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തന്നേക്കുന്നത്. നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപ നിങ്ങളൊരു blouse piece readymade blouse piece എടുക്കുവാണെങ്കിലും നിങ്ങൾ നല്ലൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, പക്ഷേ ഇതെല്ലാം വീഡിയോയിലും നമ്മൾ പറയാറുള്ളത് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കുറച്ച് മാറ്റി പിടിച്ചാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഒത്തിരി പേരുണ്ട്, നമ്മുടെ Kerala ത്തിൽ നിന്ന് തന്നെ ഒത്തിരി ലേഡീസ് ഉണ്ട് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ബിസിനസ് ഏതിൻ്റെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര എമൗണ്ട് അല്ലെങ്കിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര പ്രോഫിറ്റ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ്സിൻ്റെ നിങ്ങൾ ഏത് തുണിയാണ് എടുക്കുന്നത് അത് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബിസിനസ് ഏത് പ്രൊഡക്റ്റ് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതും വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബജറ്റ്, ചെറിയൊരു ബജറ്റ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ നൈറ്റി വെച്ച് ചെയ്യാൻ പറ്റും, സാരി വെച്ച് ചെയ്യാൻ പറ്റും, കുർത്തി വെച്ച് ചെയ്യാൻ പറ്റും. അതിനെക്കാട്ടും കുറഞ്ഞ നിങ്ങൾക്ക് നല്ലൊരു ബജറ്റിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഞാൻ പറയുന്ന readymade blouse ഉണ്ട്, blouse പീസസ് ഉണ്ട്, പെറ്റിക്കോട്ട് ഉണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന, അതും പതിനയ്യായിരം രൂപ വെച്ച് ഒത്തിരി വെറ ഒത്തിരി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് അതെല്ലാം നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പെർട്ടിക്കുലർ നമ്മുടെ എല്ലാത്തരം വെറൈറ്റീസിൻ്റെയും നിങ്ങൾക്ക് സെക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് readymade blouse തൊട്ട് നമ്മുടെ അണ്ടർ സ്കേർട്ട് വരെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, blouse പീസസും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വേറെ വേറെ റേറ്റാണ്. ഒമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് blouse പീസസ് കിട്ടുന്ന, readymade blouse എന്ന് പറഞ്ഞാൽ അമ്പത്തി മൂന്ന് രൂപ തൊട്ട് കിട്ടുന്ന, അണ്ടർ സ്കേർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപ തൊട്ട് അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു പക്ഷം നോക്കിയാൽ ഇത് വീഡിയോ കോൾ വഴി നമ്മുടെ കസ്റ്റമേഴ്സിനെ സെലക്ഷൻസ് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇവിടെ വരാൻ പറ്റുന്നില്ല, ഇപ്പം നമ്മുടെ മഴക്കാലമാണ് വരുന്നത്, അപ്പം നിങ്ങൾക്ക് അവിടുന്ന് ഇവിടെ വരെ വരാൻ ഒത്തിരി ഡിഫിക്കൽട്ടാവും, ട്രാവൽ ചെയ്യാൻ വേണ്ടി ഒത്തിരി ഡിഫിക്കൽട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് പ്രോഡക്റ്റ് നമ്മുടെ ടീം നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങളുടെ സെലക്ഷൻ ചെയ്യിക്കുന്നത്. അപ്പം നമ്മളുടെ റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ ഞാൻ വീണ്ടും പറയുന്നു, സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത്തി മൂന്ന് രൂപ തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ്. ഇപ്പം നമ്മുടെ ഓണം കാലം വരിക, അപ്പം രണ്ട് മാസം മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ വെറൈറ്റീസ് ഒത്തിരി പോകുന്ന വെറൈറ്റീസാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലീവ്സ് ഇത് സ്ലീവ് ലേസാ, പക്ഷേ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലീവ്സും കിട്ടുന്നുണ്ട്, ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസും കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റാണ്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാം സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. പത്ത് പീസ് പന്ത്രണ്ട് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, നിങ്ങൾക്ക് ഏത് കളേഴ്സാണ് വേണ്ടത് ആ കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിലും സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് വെച്ചേക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം അതേപോലെ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഇപ്പം ത്രീ ഫോർത്തിൽ വേണമെങ്കിൽ ത്രീ ഫോർത്തിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. പട്ടു സാരീസിലെല്ലാം നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തന്നേക്കുന്നത് നിങ്ങൾക്ക് അമ്പത്തി മൂന്ന് രൂപ നിങ്ങളൊരു blouse piece readymade blouse piece എടുക്കുവാണെങ്കിലും നിങ്ങൾ നല്ലൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം നിങ്ങളൊരു blouse പീസ് എടുക്കുവാണെങ്കിൽ അതിൽ തന്നെ സ്റ്റിച്ചിങ് ചാർജസ് തന്നെ നിങ്ങൾക്ക് നൂറ് നൂറ്റമ്പത് രൂപ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാ തരം കളർ ഓപ്ഷൻസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബ്ലാക്ക് കളറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് മിറർ വർക്കിൻ്റെ വർക്കും നിങ്ങൾക്ക് തന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത് തന്നെ നിങ്ങൾക്ക് എല്ലാ തരം കളർ ഓപ്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് അകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങൾക്ക് തുണി തരുന്നത് തന്നെ ഇതും നിങ്ങൾക്ക് ഫ്രീ സൈസിലാണ് കിട്ടുന്നത്. അത് ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ അകത്ത് രണ്ട് രണ്ട് ഇഞ്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ലൂസ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് എല്ലാം തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം ഫാൻസി വെറൈറ്റീസ് നമ്മളുടെ വലിയ വെറും റെഡിമെയ്ഡ് ബ്ലൗസസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ അമ്പത്തി മൂന്ന് രൂപ എന്ന് പറഞ്ഞാൽ ഈ ബ്ലൗസിൻ്റെ റേറ്റ് അല്ല പറഞ്ഞേക്കുന്നത്. ഏതിലും റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ നിങ്ങൾക്ക് റേറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ കോൾ വഴിയും നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വെറും റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ ആയി. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ blouse പീസസിൻ്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് ഒമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന പത്ത് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന പത്ത് പീസിൻ്റെ സെറ്റ് കൊണ്ട് ഇവിടെ സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് റേറ്റ് എല്ലാം മനസ്സിലാവും. നമ്മുടെ അജ്മേര ഫാഷനിലെ ലിങ്ക് പോയി. അതേപോലെ പല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. പുതിയതായിട്ട് ഷോപ്പ് ഇടുക, അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കെന്തോ ഒരു ചാർജസും പേ ചെയ്യേണ്ടി വരത്തില്ല. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടും നിങ്ങൾ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യും. സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ റിസപ്ഷനും ഉണ്ട്. അപ്പം നമ്മുടെ എന്തോ നമ്മളിപ്പം അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ, വെറും പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് നമ്മുടെ ഫ്രഞ്ചൈസിയും എടുക്കാൻ പറ്റും. അതും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്, നമ്മുടെ Kerala ത്തിൽ തന്നെ നമ്മൾ ഏരിയ എല്ലാം സെലക്ട് നമ്മളെല്ലാം ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യമായിട്ടും പ്രശ്നമില്ല. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഷോപ്പിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് തുണികൾ വിറ്റാൽ മതി, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നു റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും.
പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് അമർക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയൊരു കൗണ്ടറിലേക്ക് കാണാം. അതായിരിക്കും ബൈ.